ഹലോ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഈ വർഷത്തെ ഇതേ വിഷുവായി. അപ്പോൾ നമ്മൾ വിഷുക്കണി കാര്യങ്ങളൊക്കെ ഒരുക്കി. നമ്മളിപ്പോൾ കാലത്ത് കുക്കിങ്ങിന് പോകണം. ഉച്ചയ്ക്ക് സദ്യയുണ്ട്. അപ്പോൾ സച്ചിൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. ലക്കി നല്ല ഉറക്കാട്ടോ. ഇവിടെ ഒരു ആറരയ്ക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ചേട്ടായി പയ്യെ പയ്യെ എണീ പയ്യെ പയ്യെ എണീറ്റ് വരണല്ലോ.
ഹാപ്പി വിഷു.
അപ്പൊ നമുക്ക് ഇന്നാണ് ഫുൾ പരിപാടി അവിടെ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആഫ്രിക്കയിലുള്ള വിഷു വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.
പിന്നെ നമ്മൾ സച്ചിൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. വരുമ്പോൾ ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ കയറി ചെന്നപ്പോൾ അവിടെയും വിഷുക്കണി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇങ്ങനെ ഉറക്കപ്പിച്ചതിൽ പകുതിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ഇതാട്ടോ നമ്മുടെ കുക്കിംഗ് ടീം.
ഹാപ്പി വിഷു. എന്തുട്ടാ ചെരുപ്പ് എടുത്ത് വേഗം പിടിച്ചോ. ഹാപ്പി വിഷു ചേച്ചി. കാലത്തെ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ, കുളിക്കുന്നതിനൊക്കെ പരിപാടിയല്ലേ. അപ്പോൾ
നമ്മുടെ ഇപ്പൊ vishu sadhya നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സുജി ചേച്ചി കേട്ടാ. സുജി ചേച്ചി പാലക്കാടുള്ളതാണ്. അപ്പൊ സുജി ചേച്ചിയുടെ കുക്കിംഗ് പുറത്ത് അശ്വതി ചേച്ചി. അശ്വതി ചേച്ചിക്ക് ഭയങ്കര നാണാട്ടാ, ആളൊന്നും പറയുന്നില്ല. ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പലതും പറയും, ഇപ്പൊ ഒന്നും പറയുന്നില്ല.
ക്യാമറയിൽ ഞങ്ങൾ ഡീസന്റ് ആണ്.
അതന്നെ ഞങ്ങളുടെ കുക്കിങ്ങിന് എല്ലാത്തിനും തലവൻ ആളതേ കുക്കിങ്. ആൾ അഞ്ചരക്ക് വന്നിട്ട് നേരെ ആളിവിടെ എത്തി. അപ്പൊ ദേ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ, പാത്രങ്ങളൊക്കെ കഴുകി. ഇതാട്ടെ നമ്മുടെ ഇന്ന് നമ്മൾ ഇന്നലെ കുറേ കുക്ക് ചെയ്തു. ഇന്ന് ദേ കുറച്ചും കൂടി നമുക്കുണ്ട് കുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ കുക്ക് ചെയ്യണത്. എത്ര കൂട്ടം കറികളുള്ളതാ ശരിജി പറ?
പതിനാറ് പതിനാറ്
പതിനാറ്. പതിനാറ് കൂട്ടാണ് നമുക്ക് ഇന്ന് സദ്യക്കായിട്ടുള്ളത്. അപ്പോ ഇത് ചേച്ചിക്കുള്ളതാണോ? ഓരോരുത്തർക്കും ഓരോന്നായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്യാന്ന് വിചാരിച്ചു. ഇത് കൂട്ടുകറിക്കുള്ള കടല വേവിച്ച് വെച്ചാട്ടാ. ഇത് ഇതേ അശ്വതി ചേച്ചി, ഞാൻ ഫോൺ എടുക്കുന്നു ഇളക്കുന്നു. ഇതൊക്കെ കഴിയുമ്പോ അശ്വതി ചേച്ചി.
കൂട്ടുകറിക്ക് വറുക്കുക.
അതെ, ഇത് കൂട്ടുകറിക്കുള്ളതാണ്. ഇതേനായി കടല. പിന്നെ ഇത് പായസത്തിന് വേണ്ടി ആ കടലപ്പരിപ്പ് പായസത്തിനുള്ള തേങ്ങാക്കൊത്താണ്.
ഇത് കടലപ്പരിപ്പ് പായസത്തിനുള്ള തേങ്ങാക്കൊത്ത്.
ഇതാണ് ചേച്ചി വീട്ടിൽ നിന്ന് എല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കടലപ്പരിപ്പ് അരച്ച് വെച്ചേക്കണ്. പിന്നെ ഇവിടെ എവിടേക്കോ ഓരോന്ന് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കുക്ക് ചെയ്ത് വെച്ചതൊക്കെ ദേ ഇവിടെ ഒക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. പച്ചടി അതൊക്കെ.
ബീട്രൂട്ട്, അങ്ങനെ കുറച്ച് പച്ചടീസും കാര്യങ്ങളൊക്കെ. ഇന്ന് നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നത് മക്കാലയിലാട്ടാ. ഇവിടെ പുതിയ സ്റ്റാൻഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ പണിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുൾ മക്കാലയുടെ അടിയിൽ ഫുൾ ചാർക്കോൾ. ഇവിടെ മക്കാല എന്ന് പറയും. കേബേജ് തോരനായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് സെറ്റായിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ഉണ്ടോ ചേച്ചി? ആ കുക്കിംഗ് ഏതേന പരിപ്പ് പായസം. ഇത് നമുക്ക് അരി വെക്കാൻ, അല്ല ചോറ് വെക്കാനുള്ള പാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാർക്കോളിലാട്ടോ വെക്കണത് തന്നെ. ചാർക്കോളിലാണ് നമ്മളൊന്ന് കുക്ക് ചെയ്യണേ.
അടുത്തതായിട്ട് നമ്മൾ ശർക്കര പൊടിച്ചെടുക്കാനുണ്ടോ? ശർക്കര പൊടിച്ചെടുക്കാനായിട്ട് നമ്മുടെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റിക വെച്ചിട്ടാണ് ശർക്കര പൊടിച്ചെടുക്കുന്നത്. വിജയൻ ചേട്ടനാണ് നമുക്ക് ശർക്കര ഫുള്ളും പൊടിച്ചെന്ന് പായസത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ വട്ടം സദ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പ് പുറത്ത് സെറ്റ് ചെയ്ത് പുതിയതായിട്ട് അടുപ്പ് നമ്മൾ വെൽഡ് ചെയ്ത് ഉണ്ടാക്കുകയാണ് ചെയ്ത്. അപ്പോൾ ഈ കാണുന്ന ഇത് നമ്മളിവിടെ കിടന്ന ബോക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ തടിപ്പീസുകളാട്ടോ നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ചാർക്കോളാണ് കിട്ടുള്ള, വിറക് കിട്ടാൻ യാതൊരു ചാൻസ് ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇവിടെയുള്ള പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇത് ഇത് കൊള്ളാലോ, പപ്പ പറയുന്നത് ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണം വീട്ടിലേക്ക്, എന്നിട്ട് ഇങ്ങനെ വിറക് വെച്ച് കത്തിക്കണം എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പായസവും പിന്നെ കറികളൊക്കെ വെച്ചത് ചാർക്കോൾ വെച്ചിട്ടാട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ ഉഷാറായി തുടങ്ങി, ഇങ്ങനെ നേരം വെളുത്ത് ഇങ്ങനെ ഉഷാറായി തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ ചോറിന് വേണ്ടി ചേട്ടായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് എപ്പാവും എപ്പാവും എന്നുള്ള വെയിറ്റിംഗ് ആട്ടോ ചേട്ടായി.
ഞങ്ങൾ കാലത്തെ ഫുഡ് ഉണ്ടാക്കൽ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഞങ്ങൾ സെലിബ്രേഷന് പോവാട്ടോ. ലേറ്റായി സത്യത്തില്. ഓടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട്. അപ്പം ഞങ്ങള് അവിടെ പോയിട്ടുള്ള സെലിബ്രേഷൻ കാര്യങ്ങള് എല്ലാവരും എത്തിയിട്ടുണ്ടാവും. ഞങ്ങൾ ലേറ്റായി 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 അല്ലേ?
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആയിട്ട് അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ലേറ്റായി. ജസ്റ്റ് നമ്മൾ ഫസ്റ്റത്തെ സദ്യ കഴിച്ചു തുടങ്ങിയത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒത്തുകൂടാന്ന് പറഞ്ഞവരൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. വേറെ ഓഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെയാണ് അന്നത്തെ ദിവസം പിന്നെ വിഷുവിനൊന്നും മുടക്കരുത്. ഇവിടെ എന്ത് മുടക്ക്, ഇവിടുത്തുകാർക്ക് എന്ത് വിഷു, നമുക്കല്ല വിഷു നമ്മുടെ മലയാളികൾക്ക്. അപ്പോൾ നമ്മൾ രണ്ട് പായസമായിട്ടുണ്ടായിരുന്നു. പാലട പായസം ഉണ്ടായിരുന്നു, പരിപ്പ് പായസം ഉണ്ടായിരുന്നു. പിന്നെ സദ്യക്ക് കുറച്ച് പ്രത്യേകത ഉണ്ടായിരുന്നു. സദ്യ ട്രിവാൻഡ്രം സ്റ്റൈലായിരുന്നു വിളമ്പിയതും കഴിച്ചതെല്ലാം ട്രിവാൻഡ്രം സ്റ്റൈലായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ ട്രിവാൻഡ്രംകാർക്ക് ഇത്രയും പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ സദ്യക്ക് ഉണ്ടെന്ന് അറിയുന്നത് തന്നെ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോയി നമ്മൾ ഓരോ ആൾക്കാരായിട്ട് ഇടപഴകുമ്പോഴല്ലോ നമ്മളറിയുന്നത് അവരുടെ നാട്ടിൽ വേറെ രീതികളാണ് കാര്യങ്ങളൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാട്ടോ ഇന്നത്തെ vishu sadhya നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ഫുഡ് ആസ്വദിച്ച് കഴിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏറെക്കുറെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ പുറത്ത് കളിയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ച് കാണാൻ കിട്ടുന്ന ദിവസമല്ലോ. അങ്ങനെ നമ്മുടെ ഫുഡ് അടിക്കലും പരിപാടീസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത പ്ലാൻ എല്ലാവരും എന്ത് ഗെയിംസ് കാര്യങ്ങൾ ഇനി ചെയ്യണമെന്നായിരുന്നു. കാരണം ഫുഡ് മാത്രമല്ലല്ലോ നമുക്ക് വിഷുവിന്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗെയിംസും കാര്യങ്ങളൊക്കെ വേണ്ടേ. അങ്ങനെ നമ്മുടെ നാടൻ ഗെയിംസുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പുറത്തെടുക്കൽ തുടങ്ങി. നമ്മുടെ ചാക്കുചാട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ഉദ്ഘാടനത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത് ചാക്കുചാട്ടത്തിലായിരുന്നു. അപ്പോൾ ചാക്കുചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചേച്ചിമാരെല്ലാവരും കൂടിയിട്ട് നമ്മൾ കസാരോട്ടം, അത് പിന്നെ നമ്മുടെ സ്ഥിരം ഗെയിമല്ല, അതിന് പിന്നെ ഒരു മാറ്റം എവിടെ പോയാലും ഉണ്ടാവില്ലല്ലോ മലയാളീസിന്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടന്മാരെല്ലാവരുടെയും കസാരോട്ടം കാര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മത്സരത്തിൽ പങ്കെടുത്ത് ജയിക്കണവർക്ക് ഗിഫ്റ്റുണ്ട്. അങ്ങനെ നമ്മൾ വെറുതെ വിടൂല വിഷുവായിട്ട്. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് നമ്മൾ ആ ഗെയിംസും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാസിങ് the ball game കളിച്ചു. കുറച്ച് ന്യൂ ജനറേഷൻ ഗെയിമും കൂടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതിൽ ഔട്ടായി പോണ ആൾക്കാർ എന്തെങ്കിലും പണിഷ്മെൻറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ഔട്ടായി പോയപ്പോൾ ഞാനും സുജിതേച്ചിയും പിന്നെ നമ്മുടെ അശ്വതേച്ചിയും ഒന്നും ചെയ്തില്ല. അപ്പോൾ അവസാനം ഞങ്ങളെല്ലാവരും കൂടി വട്ടത്തിലിട്ട് പിടിച്ച് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ അവസാനം അവർ രണ്ടുപേരും പാട്ടാണ് പാടിയത്. അപ്പോൾ അവരുടെ പാട്ടോടുകൂടി നമുക്ക് ഇന്നത്തെ ഒരു വിഷു പരിപാടീസ് നമ്മുടെ ആഘോഷം അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.